നിയമസഭാ സമ്മേളനം പുനഃക്രമീകരിക്കണമെന്നാവശ്യപ്പെട്ട് സ്പീക്കർക്ക് പ്രതിപക്ഷ നേതാവിന്റെ കത്ത്. ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള സമ്മേളനം മാറ്റിവെക്കണമെന്നാണ് ആവശ്യം. ബജറ്റ് അവതരണം അഞ്ചാം തീയതിയിൽ നിന്നും രണ്ടിലേക്ക് മാറ്റണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റോഷിപാൽ ചേരുന്ന വിവരങ്ങൾ. റോഷിപാൽ, ഈ സമരാഗ്നി നടക്കുന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണോ ഇപ്പോഴുള്ള നടപടി? എന്തൊക്കെയാണ് ഈ പ്രതിപക്ഷ നേതാവിന്റെ കത്തിലെ ആവശ്യങ്ങൾ?
വിനീത, നിയമസഭയുടെ ബജറ്റ് സമ്മേളനം പുനഃക്രമീകരിക്കണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷ നേതാവ് v d satheesan സ്പീക്കർക്ക് നൽകിയ കത്തിൽ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. കാരണം കെ പി സി സി നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും നയിക്കുന്ന സമരാഗ്നിയുണ്ട്. കാസർഗോഡ് നിന്നും ഒൻപതിനാണ് സമരാഗ്നി ആരംഭിക്കുക. ഈ സമരാഗ്നിയുടെ പ്രയാണത്തിന്റെ ഘട്ടത്തിലാണ് സഭാ സമ്മേളനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി രണ്ടിലേക്ക്, നേരത്തെ അഞ്ചിന് നിശ്ചയിച്ച ബജറ്റ് രണ്ടിന് അവതരിപ്പിക്കണമെന്ന ആവശ്യമാണ് കെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് v d satheesan കത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഈ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന സഭാ സമ്മേളനം, അതിൻ്റെ നടപടികൾ അത് ആറ് മുതൽ അങ്ങോട്ടേക്ക് ആ നടപടികൾ മാറ്റിവെക്കണം. ഒൻപതിനകം തന്നെ സഭാ സമ്മേളനം പൂർത്തീകരിക്കണം എന്ന ആവശ്യമാണ് പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ സ്പീക്കർ എടുക്കുന്ന നിലപാട് നിർണായകമാണ്. കാരണം പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഈ സമരാഗ്നി എന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള കെ പി സി സിയുടെ രാഷ്ട്രീയ പ്രചാരണ ജാഥയിൽ മുഴുവൻ സമയം നിൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ സഭാ സമ്മേളനം നടക്കുകയാണെങ്കിൽ സഭാ സമ്മേളനത്തിലും പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ തരത്തിൽ ഒരാവശ്യവുമായി സ്പീക്കറെ സമീപിക്കുന്നത്. പാർലമെന്ററി കാര്യ മന്ത്രിക്കും ഇത് സമാനമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് കത്ത് നൽകിയിട്ടുണ്ട്.
റോഷിപാൽ, ഒരു അനുകൂല തീരുമാനത്തിന് സാധ്യതയുണ്ട്.
വിനീത,
പ്രത്യേകിച്ച് പ്രതിഷേധ പരിപാടിക്ക്, കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധ പരിപാടിക്ക് വേണ്ടി ഇത്തരത്തിൽ നിയമസഭാ സമ്മേളനം പുനഃക്രമീകരിക്കാൻ സാധ്യതയുണ്ടോ?
ആ വിനീത, എന്തായാലും ബി എസ് സി ചേരും. ആ ഘട്ടത്തിൽ സഭാ സമ്മേളനം പുനഃക്രമീകരിക്കുന്ന കാര്യം ചർച്ച ചെയ്യും. നേരത്തെയൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാന പരിപാടികൾ ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് ഈ സഭാ സമ്മേളനം പുനഃക്രമീകരിക്കുന്നത് പതിവാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു ചർച്ച നടക്കും, ആ ചർച്ചയിൽ തീരുമാനമുണ്ടാകും. ഇത് പതിവായി നടക്കുന്നതാണ്. പക്ഷേ അത് അതിൻ്റെ ഒരു നടപടിക്രമം എന്നുള്ള നിലയിൽ പ്രതിപക്ഷ നേതാവ് കത്ത് നൽകി. ഇനി ബി എ സിയിലാണ് ഈ തീരുമാനമെടുക്കേണ്ടത്. ആദ്യ നിയമസഭാ സമ്മേളനത്തിൻ്റെ ദിവസം തന്നെ ആ യോഗം ചേരും. ആ യോഗത്തിൽ പുനഃക്രമീകരിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. വിനീത.
ശരി, സ്പീക്കറുടെ ഒരു തീരുമാനം വരേണ്ടിയിരിക്കുന്നു. ഏതായാലും പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നു എന്നാണ്.